ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. നമുക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മളൊരു മത്തിമീൻ വാങ്ങിക്കണം. അത് അൻപത് ഉറുപ്പ്യക്കാണ് വാങ്ങിയത് കേട്ടോ. മീനൊന്നും വാങ്ങൂല, പെരും വിലയാണ്. പക്ഷെ കുട്ടികൾക്ക് നാലെണ്ണം പൊരിച്ചു കൊടുക്കാമല്ലോ വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷേ അൻപത് ഉറുപ്പ്യ കഴിയുമ്പോൾ പത്തെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറെണ്ണം എടുത്ത് കറിയും വയ്ക്കുക, നാലെണ്ണം എടുത്ത് കുട്ടികൾക്ക് പൊരിച്ചും കൊടുക്കുക. അപ്പോൾ ഇതാ പത്ത് മീൻ കറക്റ്റാട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ ചില നിമിഷങ്ങൾ കുറച്ച് നേരത്തുള്ള സമയം നമ്മളൊക്കെ വീഡിയോ ഇടാനായാലും നമുക്കിപ്പോൾ വീഡിയോ ഇടാതിരിക്കാനും പറ്റില്ലല്ലോ. ഡെയിലി നമ്മൾ വീഡിയോ ഇട്ടാൽ തന്നെയാണ് നമുക്ക് ഏണിങ്സ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇന്നലെ ഇപ്പോൾ അപ്പോ അക്കോ ഇൻഷിഫോ അങ്ങനെ ആരോ എന്നോട് ചോദിച്ചു, ഏണിങ്സൊക്കെ വരുന്നില്ലേ, വിഷമിക്ക എന്താ വിഷമമൊന്നും വേണ്ട, ചോദിക്കേ ചോദിക്കുന്നതുകൊണ്ട് ഒരു വിഷമം തോന്നരുതട്ടെ എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വിഷമം കാര്യങ്ങളൊന്നുമില്ല, ഏണിങ്സ് ഏണിങ്സ് കയറിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. പക്ഷേ ഒന്നും തീരുമാനമായിട്ടില്ല. തീരുമാനമാവണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ ഡെയിലി ഇടാതിരുന്നിട്ടും കാര്യമില്ല. നമ്മൾ മോണിറ്റൈസ് ചെയ്ത ചാനലല്ലേ, അപ്പോൾ ഡെയിലി നമ്മൾ വീഡിയോ ഇട്ടാൽ തന്നെയുള്ളൂ നമുക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഞാൻ ലക്ഷ്യമാക്കിയിട്ടുള്ള വരുമാന കാര്യങ്ങൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ. നമ്മൾ ഈ ഒരു കൊച്ചു വീടിൻ്റെ ചെറിയ കടം, ചെറിയ കടമല്ല, അഞ്ച് ലക്ഷമേ ഉള്ളൂ. പക്ഷേ അത് നമ്മളെ സംബന്ധിച്ചോളം അതൊരു വലിയ കടമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം അതൊരു കോടീൻ്റെ തുല്യമാണ് കേട്ടോ. കാരണം ഒരു ലക്ഷം തന്നെ ആയി കിട്ടാൻ തന്നെ എത്ര കാലം കഴിയണം അല്ലേ. അപ്പോൾ ഇത്രയും കാലം അമ്മ കൂലിപ്പണിയെടുത്തിട്ടാണ് ഞങ്ങളെ പൊന്നു പോലെ നോക്കിയത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കുറവും കാര്യങ്ങളും അമ്മ നൽകിയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ തന്നെയാണ് കേട്ടോ മുന്നിക്കുണ്ടായിരുന്നു. വേറെ ആരും ഞങ്ങൾക്ക് കൊണ്ടു തരാനോ ഉണ്ടായിട്ടില്ല. ഞങ്ങളെ അമ്മയാണ് ഞങ്ങളെ പൊന്നു പോലെ നോക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ മത്തിമീൻ എന്താ നന്നാക്കണ ഒരു രീതി കണ്ടു കൂട്ടുകാർ. നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചാണ്ട് പീച്ചിതാക്കുന്നു വേണം കേട്ടോ. വെള്ളത്തിൽ ഒഴിച്ച് പീച്ചിതാക്കി കഴിഞ്ഞാലേ മീൻ ആകെ കിളുമ്പി നമ്മൾ ആകെ അല്ലെങ്കിൽ തന്നെ എന്താ മീൻ നന്നാക്കുമ്പോൾ പെണ്ണുങ്ങളെ സംബന്ധിച്ചോളം മീൻ നന്നാക്കുമ്പോൾ തലച്ചൊറിയണ സ്വഭാവവും അത് മേത്ത് മാന്തണ സ്വഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അത്രയ്ക്കാണ്. പിന്നെ മത്തിയാണെങ്കിൽ പറയും വേണ്ടിയില്ല, എവിടെ നിന്നില്ലാത്ത പേനൊക്കെ പാഞ്ഞു തന്നെ പോലെ തോന്നും എന്താ ഇങ്ങനെ മീൻ നന്നാക്കുന്ന സമയത്ത് കേട്ടോ. എനിക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ദാ എവിടുന്നോ വന്നൊരു പൂച്ചയും പിന്നെ ഇവിടെയുള്ള രണ്ട് മൂന്നാല് പൂച്ചകളും ഉണ്ട് കേട്ടോ. അപ്പം മീൻ ഞാൻ ഈ തൊടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കലാണ് ഇതിൻ്റെത്. കാരണം നമ്മൾ തൊടിയിൽ നമ്മളെ അടുത്ത് നമ്മളെ മുറ്റത്ത് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ കാക്കകളൊക്കെ അപ്പം തന്നെ പെറുക്കിയിട്ട് കിണറിൻ്റെ അവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങ് ഇതാക്കും കേട്ടോ. ഇവിടുന്ന് തന്നെ ആകുമ്പോൾ പൂച്ചയൊക്കെ വിട്ടിട്ട് വിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വേഗം അവിടെ നിന്ന് തന്നെ തിന്നോളും. പിന്നെ കാക്കകൾ തന്നെ പെറുക്കുകയാണെങ്കിൽ അവിടെ മരത്തിൻ്റെ കൊമ്പത്തിൽ നിന്നാണ്ട് കൊത്തി തിന്നോളും കേട്ടോ. അപ്പോൾ ദാ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, പുതിയൊരു പൂച്ചയും വന്നിട്ടുണ്ട് കേട്ടോ. എവിടുന്നോ വന്നൊരു പൂച്ചയാണ്. അപ്പോൾ അതിനെ നമ്മൾ വീട്ടിൽ നമുക്ക് പകർത്താൻ പറ്റി. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മത്തിമീനൊക്കെ കഴുകി വൃത്തിയാക്കി. കാരണം ഒന്ന് നാലഞ്ചാറ് വട്ടമൊക്കെ വൃത്തിയാക്കി കഴുകി. പിന്നെ കുറേ നേരം വൃത്തിയാക്കേണ്ട ആവശ്യമില്ല, ആകെ നാലഞ്ച് മത്തിയുള്ളൂ. അപ്പോൾ കുറേ നേരം വൃത്തിയാക്കി വൃത്തിയാക്കി അയാൾ മത്തീനെ മൊത്തം കുളിപ്പിച്ചെടുത്തിട്ട് കാര്യമില്ലല്ലോ, ഉണ്ടാക്കാൻ പോവല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നാക്കി മീനൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം, പിന്നെ ഞാനിത് തുറക്കുന്നത് ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾക്ക് വറക്കാനും പിന്നെ എനിക്ക് എന്താ എനിക്ക് നാളികേരം അരച്ച് ചെറിയൊരു കറി ഉണ്ടാക്കാനും കേട്ടോ. അമ്മയ്ക്ക് ഞങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കറി അതിന് വേണ്ടിയിട്ട് ആറ് മീൻ ഞാൻ കറി വെക്കാനും നാല് മീൻ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊരിക്കാനുള്ള മീനിൽ മസാല കൂട്ടി വെക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ ചാരും പാറും മഞ്ഞ മിച്ചറുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ മുട്ട മിച്ചർ എന്നൊക്കെ പറയും കേട്ടോ. ഈ മിച്ചർ തിന്നാലുള്ള പ്രത്യേകത എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ. ഏതാ മിച്ചർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മിച്ചറിനെ ഇപ്പം നമ്മൾ നമ്മൾ malappuram ജില്ലയിലോ malappuram ജില്ലേൻ്റെ പുറത്തുനിന്നുള്ളവരൊക്കെ ചിലപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ഞാനിവിടെ ഒരു മിച്ചർ കാണിക്കാം. ഈ മിച്ചറിനെ നിങ്ങളെന്താ പറയുന്നത്? ഇവിടെ മുട്ട മിച്ചർ, മഞ്ഞ മിച്ചർ എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുകയെന്ന് കേട്ടോ. മിച്ചർ കഴിച്ചൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. മിച്ചറിന് മാത്രം ഒരു പ്രത്യേകതയാണത്. കഴിച്ചു കഴിഞ്ഞാൽ തുടങ്ങുക ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മിച്ചർ, നമ്മുടെ മഞ്ഞ മിച്ചർ. ഭയങ്കര ടേസ്റ്റ്, എൻ്റെ ഫേവറേറ്റ് മിച്ചറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മത്തിമീൻ അവിടെ ഇങ്ങനെ നോക്കിയേക്കണേ, ഇൻ്റെ മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും തേക്കണില്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ, മുളകും പൊടി ഇട്ട് എൻ്റെ കുട്ടികൾക്ക് പറ്റൂലല്ലോ. മത്തിയെ എന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് എന്നെ അങ്ങോട്ട് തേച്ചെടുത്തിട്ടാണ് കേട്ടോ എന്നെ പൊരിച്ചെടുക്കുന്നത്. മുളകും പൊടി ഇട്ട് എൻ്റെ കുട്ടിക്ക് പറ്റൂലേ, അതുകൊണ്ടാണ് കേട്ടോ മത്തിയെ എന്നെ ഞാൻ മഞ്ഞപ്പൊടി ഉപ്പും പെരുംജീരകം മാത്രം ചേർത്തിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നത്. പിന്നെ അവർ അതിനുള്ള അപ്പോൾ നാലഞ്ച് നാല് mathi, അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മല്ലി മല്ലിപ്പൊടി ഛേ മല്ലിപ്പൊടിയല്ല കേട്ടോ, മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ പെരി പെരുംജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയും. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. ഇനി അതങ്ങോട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ഇടുന്നില്ല കേട്ടോ. മീനൊക്കെ വറുക്കേണ്ട രീതിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ പിന്നെ എന്തിനാ അതൊക്കെ ഇടണം അല്ലേ. അപ്പോൾ നമ്മൾ കറി വയ്ക്കുന്ന രീതി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കണ്ടേ, കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാർ ഡെയിലി വീഡിയോ ഇടുക. ഇനി അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ മാത്രം ചെയ്തു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് കാര്യമില്ല കേട്ടോ. ചാനൽ മോണിറ്റൈസ് ആവണമെങ്കിൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീഡിയോ എന്നും ഡെയിലി ഇടുക. നമ്മൾ ഇടുന്ന വീഡിയോ എന്താ അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റിലുള്ള വീഡിയോ എടുക്കുക. പതിനഞ്ചിന് പതിനഞ്ച് മിനിറ്റിൻ്റെയും ഏകദേശം ഒമ്പത് മിനിറ്റിൻ്റെ ഇടയിലുള്ളത് ആദ്യം തുടക്കക്കാർ ചെയ്യുക. വീഡിയോ ഇട്ടിട്ടിട്ടിട്ട് അങ്ങോട്ട് കണ്ടോളൂ, എല്ലാവരും കാണുക. അങ്ങനെ നമ്മൾ ഈ പാവപ്പെട്ടവരെയൊക്കെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ ഈ വീഡിയോ കാണുന്നവരൊക്കെ. കാരണം നമ്മളതൊക്കെ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ചിലർക്ക് വേഗം ഭാഗ്യം കിട്ടും. പക്ഷെ നമ്മൾ കണ്ടൻറ്റിനായിട്ടുള്ളത് ഓരോന്നൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഫാമിലി ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ പറഞ്ഞിട്ട് ഉള്ളതാണെങ്കിൽ ഒരു കടം ഉള്ളതിനാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. മെയിനായിട്ട് പറയാം. ഇനി വേറെ വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഇതാക്കിയെന്നുള്ള വീഡിയോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളറിയോ അവർ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് അത് ഇട്ട് ഇതിട്ടെന്ന് പറയുന്ന ആൾക്കാർ കുറേ ഉണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ അമ്മത്തെ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇതാ പുളിങ്ങ നമ്മളെ ചട്ടിക്കാക്കി.
നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കണം കേട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത. മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിലിട്ട് ഉണ്ടാക്കണം. പുളിങ്ങ വെള്ളം ഒഴിച്ചെടുത്ത് തക്കാളി മുളകൊക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളികേരമാണ്. അപ്പോൾ നാളികേരത്തിനാണ് മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ കളറൊക്കെ ഒന്ന് ചിരവി അയച്ചേ അതൊന്ന് കത്തി കൊണ്ടൊക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ നാളികേരം ചിരണ്ടി എടുക്കുന്നത് കേട്ടോ. പിന്നെ നാളികേരം മസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. സിമ്പിളാണ്. തക്കാളി അതുപോലെ തന്നെ പുളിയിൽ തക്കാളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് മുളക് പൊടി ചേർക്കണമെങ്കിൽ തുള്ളി മുളക് പൊടി ചേർക്കുക. പച്ചമുളകാണെങ്കിൽ പച്ചമുളക് കീറിയിടുക. പച്ചമുളക് ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടും. ആ ഒരു പച്ചമുളകിന്റെ എരിവും മുളക് പൊടീന്റെ എരിവും ഒരു വ്യത്യസ്തമാണല്ലോ അല്ലേ. പച്ചമുളകിന്റെ എരിവ് അടിപൊളിയാണ് കേട്ടോ ഈ ഒരു മീൻ കറിക്ക്. ആവശ്യത്തിനുള്ള നാളികേരം ചേർക്കുക. നാളികേരം കുറച്ച് കൂടിയാലും കുറവൊന്നുമില്ല, ചേ കുഴപ്പമൊന്നുമില്ല. അതിന് കൂടി ചേർത്താലും ടേസ്റ്റ് കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഞാൻ നന്നാക്കി ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെച്ചാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കണം, മല്ലിപ്പൊടി ചേർക്കണം, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചി വേണ്ട കേട്ടോ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി, രണ്ട് വെളുത്തുള്ളി, കുറച്ചൊന്നും വേണ്ട കേട്ടോ, രണ്ട് വെളുത്തുള്ളി രണ്ട് ചെറിയ ഉള്ളി. അതിന്റെ ഇടയിൽ എന്റെ മക്കളൊന്ന് ശ്രദ്ധിച്ചതാണ്. ഒരു കുറച്ച് നേരം കളിക്കും, പിന്നെ കുറച്ച് നേരം തല്ലുകൂടും. മറ്റോളങ്ങോട്ട് പാടി വരാനുള്ള പ്ലാനുണ്ട് കേട്ടോ. ഇതാണ് പരിപാടി. രണ്ടാളും കളിക്കും ചെയ്യും, അതിന്റെ ഇടയിൽ കൂടെ ചെറിയ തല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന്റെ ഇടയിൽ നമുക്ക് വേഗം ഒരു പിന്നെ പാറു ചാരൊക്കെ കരഞ്ഞൊക്കെ വന്ന് പിന്നെ സമാധാനിപ്പിച്ച് പിന്നെ ഇനി അതിന്റെ ഇടയിൽ ഇനി ഒരു പരിപാടി കഴിഞ്ഞാൽ ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ ജാറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിൽ ചറ പറ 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 ചറ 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 അങ്ങനെ അങ്ങോട്ട് അരച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ മീൻകറിക്കുള്ള കൂട്ട് റെഡിയായി. ഇനി നമുക്ക് ചറ പറ ചറ പറ ചീ ചീ ചീ. അപ്പോൾ കൂട്ടുകാരെ, വൈകുന്നേരത്താണ് ഈ വോയിസ് റെക്കോർഡ് ഉണ്ട് ഞാൻ കൊടുക്കുന്നത്. ഓൺ വോയിസ് അല്ല, അതുകൊണ്ട് തന്നെ വോയിസ് റെക്കോർഡാണ്. മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം രാത്രിയാണ് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുന്ന പരിപാടി കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ നമ്മളെ ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുത്തു. തീ അങ്ങോട്ട് നന്നായിട്ട് മുട്ടിൽ കത്തണം, എന്നാലാണ് നമ്മളെ കറി സെറ്റായി എല്ലാ ഭാഗവും തിളച്ച് പളച്ച് തിളച്ച് പളച്ചിട്ട് റെഡിയാവുള്ളൂ. അപ്പോൾ അതിനുള്ള തക്കാളിയും പച്ചമുളകും കീറിയിട്ട് ആ പുളിയിൽ കിടന്നിട്ട് തക്കാളി ഇങ്ങനെ തിളച്ച് ഇതേപോലെ ഇങ്ങനെ വരണം കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഒന്ന് സെറ്റായി കിടക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മൾ നമ്മളെ നമ്മളെ ആറെണ്ണം മത്തി ഉണ്ടല്ലോ, അൻപത് റുപ്യൊക്കെ വാങ്ങി മുതലാക്കിക്കോളി എന്റെ മക്കളെ. മീൻ അല്ല പെരും വിലയാണ്, പക്ഷേ മീൻ വാങ്ങണ്ടെന്നല്ല കേട്ടോ. മീൻ വാങ്ങി എല്ലാവരും മീൻകാരെ ഹെൽപ്പ് ചെയ്യുക, പാവങ്ങളാണ്. നമ്മളെ പോലെ തന്നെ കൂലിപ്പണി എടുക്കുക തന്നെയല്ലേ, ഏത് പണിക്കും അതിന്റേതായൊരു ഇതുണ്ടല്ലോ അല്ലേ. അപ്പോൾ ദാ ഞാൻ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയൊക്കെ അതിന്റെ ഇടയിൽ നമുക്ക് നാളികേരം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടോ ഇല്ലെങ്കിൽ അങ്ങനെ ഇടാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടോ. പക്ഷേ ഉപ്പൊക്കെ കറി കറി അടിപൊളി, ഉപ്പൊക്കെ നല്ല സെറ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നുള്ളൊരു പ്ലാനെന്ന് പറഞ്ഞാൽ എന്റെ മക്കൾക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ നന്ദൂട്ടന് അവിടെ കിടന്നുറങ്ങാം കേട്ടോ, ദേവൂട്ട കേട്ടോ.
നന്ദുട്ടനാണ് വരുന്നത്. നന്ദുട്ടൻ്റെ ചേച്ചീൻ്റെ ചെറിയ കുട്ടീൻ്റെ പേരാണ് കേട്ടോ. അപ്പം നമ്മുടെ പാറുവിനും ചാരുവിനും മാമു കൊടുക്കട്ടെ. ദേവുട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. ഇനി ചാരുവിനും മാറിനും മാമു കൊടുത്തിട്ട് വേണം ഇവരൊക്കെ ഒന്ന് ഉറക്കി സെറ്റാക്കി എടുക്കാൻ. എന്നാലേ നമുക്കൊരു ഭാഗത്ത് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. എന്നാൽ ഉച്ച സമയത്തുള്ള കുറച്ചുള്ള ഉറക്കം കിട്ടിയാലേ നമുക്കൊരു സമാധാനം കേട്ടോ. അതുവരെ നേരം വെളുക്കണ വരെ ആറ് മണി ആറര ഞാൻ നീക്കണമെന്നുണ്ടെങ്കിൽ അത് വേറെ കാര്യം. എന്നാലും ഇവരൊക്കെ ഉറക്കി കിട്ടുമ്പോഴേക്കൊക്കെ പിന്നെ ഈ എഡിറ്റും കാര്യങ്ങളൊക്കെ ഈ രാത്രിയുള്ളൂ നമുക്ക് നടക്കുകയുള്ളൂ. ഫോണിലൊക്കെ ഇവർ രാവിലെ ആകുമ്പോഴേക്കും എൻ്റെ വീഡിയോ ഒക്കെ ഫുള്ള് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും എൻ്റെ എം ബി കഴിയുകയും ചെയ്യും കേട്ടോ. ഇവർ രാവിലെ ആകുമ്പോഴേക്കും ഫുള്ള് തീർക്കുകയും ചെയ്യും. പിന്നെ വീഡിയോ ഇടാൻ വേണ്ടി ഇരുപത്തിമൂന്ന് കയറ്റി തരുമോ ഇരുപത്തിമൂന്ന് കയറ്റി സുഖം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പൈസയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടേ സെറ്റാവുള്ളൂ കേട്ടോ. ഇതാണ് പരിപാടി. എൻ്റെ വീഡിയോ അപ്ലോഡാക്കാൻ വേണ്ടി വൈഫൈ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നെറ്റ് വേഗം കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ എപ്പോഴും ഒരു ഇരുപത്തി മൂന്ന് റുപ്യ കയറ്റലാണ് പരിപാടി കേട്ടോ. അപ്പുറത്തെ ഞങ്ങളെ തൊട്ട മളത്താത്തൻ്റെ ഹസ്ബൻഡ് മുനീറാക്കനും ചീത്ത പറയും, തുടങ്ങിയുള്ളൊരു ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ട് കേട്ടോ. മുനീറാക്കാനോട് പറയാനാണ് കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ശ്രീകോണിനോട് പറയും. പറ്റ ബുദ്ധിമുട്ട് മാത്രമേ ശ്രീകോണിനോട് പറയുള്ളൂ കേട്ടോ. ശ്രീകോണിനോടും ചീത്തട്ടോ തുടങ്ങിയുള്ള ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ മാമ ഇങ്ങനെ തീറ്റ കൊടുക്കൽ ഇങ്ങനെ അതിൻ്റെ കൂടെ ഇങ്ങനെ നടന്നു കൊടുക്കണം കേട്ടോ. ഇവർ രണ്ടാളെയും കൂടി തീരി പോറ്റുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പരിപാടി തന്നെ കേട്ടോ. ഈ മൂന്നെണ്ണത്തിനെയും കൊണ്ട് ഞാൻ കറ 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 വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോൾ എന്താ സീത മിണ്ടാത്ത റെഡി വൺ ടു ത്രീ എന്ന പോലെ അവസ്ഥയാണ് നമ്മളത്. അപ്പോൾ ദാ അങ്ങനെ മത്തിമീനും കുറച്ച് ഉപ്പിട്ടിട്ടൊക്കെ കേട്ടോ കൊടുക്കണത്. അവർക്ക് കറി ഇതൊന്നും പറ്റില്ല. പക്ഷേ രാത്രിയായപ്പോൾ പാറുവിന് മീൻ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അധികം എരിവുണ്ടായില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അധികം എരിവിട്ടില്ല, കാരണം നമ്മളെ മക്കൾക്ക് കൊടുക്കണ്ടേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ചോദിച്ചപ്പോൾ അവർക്ക് കറി ആയിട്ടുമില്ല. അപ്പോൾ പിന്നെ കറി വേണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ കറി ആയിട്ട് മതി ചോദിച്ചപ്പോൾ ഏ വേണ്ട കറി വേണ്ട, മീൻ മാത്രം പൊരിച്ച് തന്നാൽ മതിയെന്നു. അപ്പോൾ നമ്മളെ മക്കൾക്ക് മാത്രം ചോറ് കൊടുത്താൽ പോരാ, നമ്മളെ പ്രകൃതിയുടെ മക്കളിതാ നമ്മുടെ സുന്ദരി മണികൾ കാക്കകൾ, അവർക്കും കൂടി ഭക്ഷണം കൊടുക്കട്ടെ. ഞാൻ കുറച്ച് നേരത്തെ അവിടെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് താഴത്ത് അപ്പോൾ അവരിങ്ങനെ വന്നിങ്ങനെ കഴിക്കുകയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ മീൻ മുള്ളും കാര്യങ്ങളൊക്കെ അവർക്കിങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അവരൊന്നൊന്നല്ല കേട്ടോ, ഒരു പട തന്നെയുണ്ട് നമ്മളെ വീടിൻ്റെ ചുറ്റോറും താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം കൂടി നമ്മൾ കൊടുത്ത് സഹായിക്കണം. ശരിക്കും ഇരുന്നങ്ങനെ കഴിക്കാൻ എന്താ അവർക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ കാക്കകളൊക്കെ ഇന്നത്തെ കാലത്ത് ശീലിച്ചു, ചോറും ചായേൻ്റെ കടികളൊക്കെ കഴിച്ച് ശീലിച്ചു. അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഓരോ പഴങ്ങളും ഇതൊക്കെയാണല്ലോ കഴിക്കേണ്ടത്. അപ്പോൾ അവർ ഏതായാലും ഇതൊക്കെ ശീലിച്ചുകൊണ്ട് പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ മക്കളുടെ സ്നേഹവും സൗഹൃദവും ഒക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. എന്താ നോക്കൽ, കുറച്ച് കഴിഞ്ഞിട്ട് തല്ലുകൂടാനുള്ള പരിപാടിക്കാണ് ഈ ഒരു കാട്ടിക്കൂട്ടൽ കേട്ടോ. എന്നുമുള്ള പരിപാടിയാണ്, പക്ഷേ ഇവരെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ അതൊരു സന്തോഷമാണ് മനസ്സിൽ. ഞാൻ വിചാരിക്കും എൻ്റെ പാറു എൻ്റെ കുട്ടീനെ നോക്കാനുണ്ടല്ലോ ചാരുവിനെ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അവരുടെ സ്നേഹം കണ്ടപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ മത്തിമീനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളികേരം അരച്ചും കൂടി ഇതിൽ പാർന്ന് കൊടുക്കുക. അങ്ങനെ നാളികേരം അരച്ചത് അതിൽ പാർന്ന് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള കരിവേപ്പില കരിവേല ഇട്ടാലേ കറിക്ക് എന്ത് കറിക്ക് അതിന്റേതായ രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോഴേക്ക് നമ്മളെ കറിയും തിളച്ച് മറിയാൻ തുടങ്ങി. എന്നാൽ പിന്നെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, അത് വാങ്ങി വെക്കണം. അങ്ങനെ വാങ്ങി വെച്ചു. കറി അങ്ങോട്ട് ഇറക്കി വെച്ചു. ഒരു ചട്ടി വെച്ച് ഉള്ളി അങ്ങോട്ട് ചെറിയ ഉള്ളി അങ്ങോട്ട് വറുത്തിട്ടാൽ കറി സെറ്റ് റെഡി. നല്ല ചൊറുക്കും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ കുറുന്നനെയുള്ള നമ്മുടെ മത്തി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്, ഹമ്പിളാണ്. എന്താ ചെയ്യുക, അത്ര ഉഷാറാണ് നമ്മളെ കറി പറഞ്ഞാൽ. പള്ളർച്ച് ചോറിനുണ്ടെങ്കിൽ ഇത് മതി. നല്ല റേഷൻ അരി വേണം കേട്ടോ, അല്ല കുറുവരീന്റെ എന്തതിന്റെ അരിന്റെ ഒപ്പം ജയന്റെ ഒപ്പം നിന്നാലൊന്നും വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ റേഷൻ അരി കൂട്ടി ഇജാതി കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പൊളിയാണ്, പൊളി വൈബ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ എല്ലാവരോടും thank you for watching.